ഈ ജാതി എന്ന് പറയുന്ന ഒരു സിസ്റ്റം നമ്മുടെ രാജ്യത്തെ വിവിധ വിഭാഗങ്ങളെ ഏകീകരിക്കുന്ന ഒരു ചങ്ങലയാണെന്നാണ് അവരുടെ പരാമർശം വരുന്നത്. സത്യത്തിൽ ഇത് എന്ത് ചങ്ങലയാണ്?
RSSന്റെ കോറിലുള്ളതാണ് ജാതി വ്യവസ്ഥ അംഗീകരിക്കുക, അല്ലെങ്കിൽ ഈ ഹിന്ദുരാഷ്ട്രം എന്നുള്ള ഒരു സങ്കല്പമൊക്കെ RSSന്റെ കോർ ഐഡിയയാണ്. അപ്പോൾ ജാതി വ്യവസ്ഥയെ അവർക്ക് തള്ളിപ്പറയാൻ കഴിയില്ല.
ഈ ജാതി സെൻസസിന് എന്തുകൊണ്ടാണ് സംഘപരിവാർ രാഷ്ട്രീയം പേടിക്കുന്നത്?
അതായത് ജാതി സെൻസസ് ആവശ്യപ്പെടുന്ന rahul gandhiയുടെ ജാതി ചോദിക്കുക എന്നുള്ളതാണ്.
അതെ അതെ അതെ, അതൊരു വിരുദ്ധ സമീപനം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാലോ.
തീർച്ചയായും അത് അവഹേളനപരമാണെന്ന് ഇവർക്ക് മനസ്സിലാവാത്തതല്ല, അവഹേളിക്കുക തന്നെയാണ് ലക്ഷ്യം.
അതെ. ഇന്നത്തെ നമ്മുടെ സംസാരം ജാതിയെക്കുറിച്ചാണ്. RSS പ്രസിദ്ധീകരണമായ പാഞ്ചജന്യ ഹിന്ദി ഭാഷയിൽ ഇറങ്ങുന്നതാണ്. അവരുടെ കഴിഞ്ഞ ദിവസത്തെ എഡിറ്റോറിയൽ ഇപ്പോൾ വലിയ ചർച്ചയാവുന്നുണ്ട്. ഈ ജാതി എന്ന് പറയുന്ന ഒരു സിസ്റ്റം നമ്മുടെ രാജ്യത്തെ വിവിധ വിഭാഗങ്ങളെ ഏകീകരിക്കുന്ന ഒരു ചങ്ങലയാണെന്നാണ് അവരുടെ പരാമർശം വരുന്നത്. സത്യത്തിൽ ഇത് എന്ത് ചങ്ങലയാണ്?
തീർച്ചയായിട്ടും അത് ചങ്ങല തന്നെയാണ്. ഈ ജാതി വ്യവസ്ഥയെക്കുറിച്ച് ഇപ്പോൾ സമീപകാലത്ത് കേട്ട ഏറ്റവും വലിയ തമാശ എന്ന് വേണമെങ്കിൽ പറയാം. ഇത് പക്ഷേ തമാശ എന്ന് നമുക്ക് പറയാമെങ്കിൽ തമാശയല്ല, വളരെ ഗുരുതരമായിട്ടുള്ളൊരു കാര്യമാണ്.
അതെ അതെ.
ഈ ജാതി വ്യവസ്ഥ ഇന്ത്യൻ സമൂഹത്തിലെ പല വിഭാഗങ്ങളെ ഒന്നിച്ചു നിർത്തുന്ന ഒരു ചങ്ങലയാണ് എന്നാണ് പാഞ്ചജന്യയുടെ എഡിറ്റോറിയൽ പറയുന്നത്.
ഉം.
ഇത് ലക്ഷ്യമിടുന്നത് എന്താണെന്നുള്ളത് വളരെ വ്യക്തമാണ്. കാരണം സമീപകാലത്തുണ്ടായ ചർച്ചകൾ, പാർലമെൻറ്റിലുണ്ടായ ചർച്ചകളൊക്കെ അറിയാം.
അതെ.
ജാതി സെൻസസ് വേണമെന്ന് കോൺഗ്രസും ഇന്ത്യ സഖ്യവും അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവായ rahul gandhiയും ആവശ്യപ്പെടുന്നു.
ഉം.
BJP തന്നെ ശക്തിയുക്തം എതിർക്കുന്നു. BJPയുടെ എതിർപ്പ് നമുക്കറിയാം, നേതൃത്വമല്ല, ഈ രണ്ടാം നിര മൂന്നാം നിര നേതാക്കളാണ് ഇതിനെ എതിർക്കുന്നതും rahul gandhiയെ പരിഹസിക്കുന്നതും.
അതെ അതെ. ഇതിനെ എതിർക്കുന്നത്.
അപ്പോൾ ആ ഒരു ആവശ്യത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് പാഞ്ചജന്യ ഇങ്ങനെയൊരു എഡിറ്റോറിയൽ എഴുതിയിരിക്കുന്നത്.
ഇതിൻ്റെ ഒരു ഗൗരവം നമ്മൾ പരിശോധിക്കുമ്പോൾ ഈ 2024-ലാണ് നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ജാതിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിലും ജാതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്ന ഒരു തരം മോശം പ്രവണതയായി പോലും കണക്കാക്കപ്പെടുന്ന ഒരു സമയത്ത് ഒരു ഔദ്യോഗിക പ്രസിദ്ധീകരണത്തിൻ്റെ എഡിറ്റോറിയലിൽ ജാതിയെക്കുറിച്ച് അല്ലെങ്കിൽ ജാതി എന്ന് പറയുന്നൊരു സിസ്റ്റം ഇപ്പോഴിവിടെ വേണമെന്ന് RSS ആവശ്യപ്പെടുന്നതിലൊരു ആ രാഷ്ട്രീയപരമായ നമ്മൾ സംസാരിക്കേണ്ടതില്ലേ?
തീർച്ചയായും സംസാരിക്കേണ്ടതുണ്ട്. കാരണം ഈ ജാതി വ്യവസ്ഥ അല്ലെങ്കിൽ ജാതിയെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നത് മോശമാണെന്ന് കരുതുന്ന ഒരു സമൂഹം ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷേ സോഷ്യൽ മീഡിയ കാലം വന്നപ്പോൾ ആ ഒരു ബൗണ്ടറി വിട്ടു.
അതെ, നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട് എന്നുള്ളതിന്.
അത് കഴിഞ്ഞിട്ട് അത് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. ആ ഒരു അതിനോടുള്ള ഒരു അറപ്പ് എന്നൊക്കെ പറയുന്ന ആ ഒരു സംഗതി മാറിയിട്ട് എല്ലാവരും ജാതിയെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്.
കൃത്യമായ ജാതി സംസാരിക്കുന്നവർ.
പൊതുവായി സംസാരിക്കാൻ പറ്റുന്ന സ്പേസ് കിട്ടുന്നുണ്ട്. പക്ഷേ RSS പോലുള്ള സംഘടനകളൊന്നും ഈ ഇത്ര പരസ്യമായിട്ട് സമീപകാലത്ത് സംസാരിച്ചിട്ടില്ല.
അതെ, അപ്പൊ അത് അവരെ സംസാരിച്ചിട്ടുണ്ട്.
ഗോൾവാൾക്കറൊക്കെ സംസാരിച്ചിട്ടുണ്ട്, പുസ്തകങ്ങളിൽ എഴുതിയിട്ടുണ്ട്. പക്ഷേ അതല്ല, സമീപകാലത്ത് ഇപ്പോൾ മോഹൻ ഭഗവത്തിനെ പോലുള്ള ആളുകൾ സംവരണത്തെ അനുകൂലിച്ച് സംസാരിക്കുന്നുണ്ട്, പൊതുവേദികളിൽ സംസാരിക്കുന്നുണ്ട്.
അതെ, പക്ഷെ അപ്പോഴും അവരുടെ വാരിക പറയുന്നത് ഇത്തരത്തിലൊരു ആശയമാണ്.
അപ്പോഴാണ്
ഇപ്പൊ ഗോൾവാൾക്കർ പറഞ്ഞിട്ടുള്ളത് ഹിന്ദു രാജ്യം എന്ന നമ്മുടെ സ്വപ്നം നടപ്പിലാകണമെങ്കിൽ ഈ ജാതി വ്യവസ്ഥ ഇവിടെ നിലനിൽക്കണം എന്നുള്ളതാണ്. അപ്പൊ RSSന്റെ ഒരു സ്ഥാപിത ലക്ഷ്യം തന്നെയാണ് അവരിപ്പോഴും ഇത് വായിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാല്ലേ?
തീർച്ചയായും RSSന്റെ കോറിലുള്ളതാണ് ജാതി വ്യവസ്ഥ അംഗീകരിക്കുക, അല്ലെങ്കിൽ ഈ ഹിന്ദുരാഷ്ട്രം എന്നുള്ള ഒരു സങ്കല്പമൊക്കെ RSSൻ്റെ കോർ ഐഡിയ ആണ്. അപ്പോൾ ജാതി വ്യവസ്ഥയെ അവർക്ക് തള്ളി പറയാൻ കഴിയില്ല. ചില രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ അവർക്ക് അതിനെ എതിർത്ത് പറയേണ്ടി വരുന്നുണ്ട് എന്ന് മാത്രം.
അതെ, ഒരു മുഖം മിനുക്കാൻ വേണ്ടി പറയുന്നു എന്നുള്ളത്
തീർച്ചയായും അങ്ങനെ പറയുന്നു എന്ന് മാത്രമാണ്. ഇപ്പോൾ അത് കുറച്ചുകൂടി അവർക്ക് തുറന്ന് പറയേണ്ടി വരികയാണ്.
അവരുടെ രാഷ്ട്രീയ സാഹചര്യം.
ഒരു രാഷ്ട്രീയ സാഹചര്യം ഉരുത്തിരിഞ്ഞു വന്നിരിക്കുന്നു.
ഇപ്പൊ ഇത്തരം ചർച്ചകൾ വരുന്നതിന്റെ പ്രധാന കാരണം എന്നുള്ളത് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ കാലത്ത് ഇപ്പൊ പ്രതിപക്ഷ നേതാവായ rahul gandhi ഇന്ത്യ സഖ്യത്തിന്റെ തന്നെ ഔദ്യോഗിക ശബ്ദമായി സംസാരിച്ചത് ജാതി സെൻസസ് നടപ്പിലാക്കണം, കോൺഗ്രസ് അല്ലെങ്കിൽ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ ജാതി സെൻസസ് നടപ്പിലാക്കാൻ ആവശ്യമായ കാര്യങ്ങളെല്ലാം ചെയ്യും എന്നുള്ളതാണ്. ഈ ജാതി സെൻസസിന് എന്തുകൊണ്ടാണ് സംഘപരിവാർ രാഷ്ട്രീയം പേടിക്കുന്നത്?
ഈ സംഘപരിവാർ രാഷ്ട്രീയത്തിൽ ഇപ്പോഴുള്ള നിതീഷ് കുമാർ ഒരു സമയത്ത്, അതായത് 2023 കാലഘട്ടത്തിൽ ഇന്ത്യ സഖ്യത്തിൻ്റെ ഭാഗമായിരുന്നു നിതീഷ് കുമാർ.
അതെ,
നിതീഷ് കുമാർ ബീഹാറിൽ ഇത് നടപ്പിലാക്കിയിട്ടുണ്ട്, ജാതി സെൻസസ് നടപ്പിലാക്കിയിട്ടുണ്ട്.
അതെ, നമ്മൾ ഇതോടൊപ്പം ചേർത്ത് വായിക്കേണ്ട പ്രധാന ഘടകമാണല്ലോ.
അതെ, ജാതി സെൻസസ് എന്ന് പറയുന്നത് പ്രതിനിധാനം എന്നുള്ളതാണല്ലോ സംവരണം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് സംവരണ വിഭാഗങ്ങൾ, അതായത് അടിസ്ഥാന ജനവിഭാഗങ്ങൾ, പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾ, OBC എന്നിവരുടെയൊക്കെ ഒരു പ്രതിനിധാനം ഉറപ്പാക്കുക എന്നുള്ളതാണ് സംവരണം കൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. ഭരണഘടനയിൽ എഴുതി വെച്ചിരിക്കുന്നതാണ്, അംബേദ്കറാണ് അത് നടപ്പാക്കിയിരിക്കുന്നത്. അപ്പോൾ അത് നടപ്പാകുന്നുണ്ടോ, ഈ പ്രാതിനിധ്യം പ്രതിനിധാനം കൃത്യമായി നടപ്പാകുന്നുണ്ടോ എന്നറിയണമെങ്കിൽ ഒരു ജാതി സെൻസസ്, ജാതി അധിഷ്ഠിതമായ ഒരു ജനസംഖ്യാ കണക്കെടുപ്പ് നടക്കേണ്ടതുണ്ട്. നമുക്കറിയാം 2011 ഇതിനു മുൻപ് ഒരു സെൻസസ് നടന്നത്.
അതെ,
അതിനുശേഷം 2021 നടക്കേണ്ടതായിരുന്നു, നടന്നിട്ടില്ല. ജനസംഖ്യ, പ്രാഥമികമായിട്ടുള്ള ജനസംഖ്യാ കണക്കെടുപ്പ് പോലും നടന്നിട്ടില്ല.
അത് നടന്നിട്ടില്ല.
അപ്പോൾ ഇതിനു മുൻപ് നടത്തിയത് 2011. അന്ന് SECC ആയിരുന്നു, സോഷ്യൽ എക്കണോമിക് കാസ്റ്റ് സെൻസസ് ആണ് നടത്തിയത് അന്ന്.
അതെ
പക്ഷേ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുടെ കണക്കെടുപ്പാണ് നടത്തിയത്. ഈ OBC ഉൾപ്പെടെയുള്ള എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു കണക്കെടുപ്പ് വേണം എന്നുള്ളതാണിപ്പോൾ ഇന്ത്യ സഖ്യം ആവശ്യപ്പെടുന്നത്. അതിൻ്റെ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഈ സംവരണം കൃത്യമായി നടപ്പാക്കിയിട്ടുണ്ടോ, ഇല്ലെങ്കിൽ അത് നടപ്പാക്കിയിട്ടില്ലെങ്കിൽ അത് എത്ര കാലം കൂടി ദീർഘിപ്പിക്കേണ്ടതുണ്ട് എന്നൊക്കെ പഠിക്കുന്നതിനാവശ്യമായ ഒരു സംഗതി കൂടി, അടിസ്ഥാനപരമായ ഒരു സംഗതി കൂടിയാണിത്.
അതെ, നമ്മൾ ജാതി സംസാരിക്കുമ്പോൾ ഇതിൻ്റെ ഒരു ഉറവിടം നമ്മൾ സംസാരിക്കേണ്ടത്, ഈ വിഷയം എവിടെ നിന്നാണ് ഇപ്പോൾ സംസാരം തുടങ്ങിയത് എന്നുള്ളത്. അനുരാഗ് ഠാക്കൂർ MP പാർലമെന്റിൽ സംസാരിക്കുകയാണ്. അദ്ദേഹം പ്രതിപക്ഷ നേതാവാണ് rahul gandhi, അതുകൂടി പരിഗണിക്കണം. rahul ഗാന്ധിയുടെ ജാതി നമ്മൾ അന്വേഷിച്ച് പോവുകയാണെങ്കിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിൽ എത്തി നിൽക്കുന്നുള്ളത് എത്രമാത്രം തരം താഴ്ന്ന ഒരു അധിക്ഷേപ സംസാരമാണ്. അപ്പോൾ സംഘപരിവാർ രാഷ്ട്രീയത്തിന്റെ ഒരു പൊതുവായ തത്വം തന്നെ അവർ ജാതി അധിഷ്ഠിതമാണെന്ന് അവർ പ്രഖ്യാപിക്കുകയല്ലേ ശരിക്ക്?
ഇത് അതുകൂടിയുണ്ട്. അത് മാത്രമല്ല, ഇപ്പം rahul gandhi പ്രതിപക്ഷ നേതാവാകുമ്പോൾ ആ ഒരു രാഷ്ട്രീയം കൂടെ സംസാരിക്കണമല്ലോ. rahul gandhi പ്രതിപക്ഷ നേതാവാകുമ്പോൾ rahul ഗാന്ധിയെ അംഗീകരിക്കാൻ ഇതേവരെ സംഘപരിവാറിന് കഴിഞ്ഞിട്ടില്ല.
അതെ
പപ്പു എന്ന് തന്നെയാണ് വിളിക്കുന്നത്. ബാലക് ബുദ്ധി എന്ന പുതിയൊരു പ്രയോഗം അടുത്തിടെ ഉണ്ടായിട്ടുണ്ട്.
അതെ, ഇപ്പൊ പുതിയ ഇപ്പൊ ട്വീറ്റുകളിലൊക്കെ അത് കാണാം.
അതെ, ട്വീറ്റുകളിൽ അമിത് മാളവ്യ, അതായത് അവരുടെ IT cell തലവനായ അമിത് മാളവ്യ പോലും ബാലക് ബുദ്ധി എന്ന് പറഞ്ഞുകൊണ്ടാണ് rahul ഗാന്ധിയെ വിശേഷിപ്പിക്കുന്നത്.
ആ ഒരു മര്യാദ കാണിക്കുന്നില്ല rahul gandhi അംഗീകരിക്കുക എന്നുള്ളത്. അത് സഭയിൽ rahul gandhi എന്ത് പറഞ്ഞാലും അതിനെ എതിർക്കുക, അതിനെ അവഹേളിക്കുക എന്നുള്ളൊരു നയമാണ്. അത്
അതൊരു സ്ട്രാറ്റജി ആയിട്ട് കൊണ്ടു നടക്കുന്നുണ്ടോ?
കാലങ്ങളായി സ്വീകരിച്ചിരിക്കുന്ന ഒരു തന്ത്രമാണത്. അത് മുതിർന്ന നേതാക്കളായിരുന്നു കഴിഞ്ഞ രണ്ട് സർക്കാരുകളുടെ കാലഘട്ടത്തിൽ ചെയ്തിരുന്നെങ്കിൽ ഇപ്പോൾ അത് രണ്ടാം തരം മൂന്നാം തരം നേതാക്കളിലേക്ക് മാറിയിട്ടുണ്ടെന്ന് മാത്രം. ആ ഒരു സ്ട്രാറ്റജിയാണ് പുതിയത്, അത് മാറ്റം വരുത്തിക്കൊണ്ടിരിക്കുകയാണ്.
അത് രാഷ്ട്രീയ സാഹചര്യത്തിനനുസരിച്ച് അത് മാറ്റം വരുത്തുന്നുണ്ടോ?
അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ rahul gandhi യുടെ ഈ ഒരു ആവശ്യത്തെയും ഇവർ പരിഹസിക്കുന്നത്. ഈ അനുരാഗ് ഠാക്കൂർ ഇതിനെ എതിർക്കുമ്പോൾ rahul gandhi യുടെ, അതായത് ജാതി സെൻസസ് ആവശ്യപ്പെടുന്ന rahul gandhi യുടെ ജാതി ചോദിക്കുക എന്നുള്ളതാണ്.
അതെ അതെ അതെ, അതൊരു വിരുദ്ധ സമീപനം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാലോ.
തീർച്ചയായും അത് അവഹേളനപരമാണെന്ന് ഇവർക്ക് മനസ്സിലാവാത്തതല്ല, അവഹേളിക്കുക തന്നെയാണ് ലക്ഷ്യം.
അതെ, ഇതിപ്പോ നമ്മൾ സംസാരത്തിന്റെ അവസാനത്തിലേക്ക് വരുമ്പോൾ എന്തിനാണ് ജാതി സെൻസസ് എന്നതൊരു ചോദ്യം ഇപ്പോഴും ആളുകൾക്ക് അവ്യക്തമാണ്. കോൺഗ്രസ് അത് വിശദീകരിച്ച് സംസാരിക്കുന്നുണ്ടെങ്കിലും ശ്രീധരൻ, നമ്മൾ ഈ ജാതി സെൻസസ് എന്ന് പറയുന്നത് ഒരു സൊസൈറ്റിയുടെ സംസാരം ഇപ്പോൾ നടക്കുന്നത് ജാതിയെക്കുറിച്ച് സംസാരിക്കാൻ പാടില്ല, ജാതി ആവശ്യമില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ അവരുടെ ഒരു മറുചോദ്യമാണ് പിന്നെ എന്തിനാണ് ജാതി സെൻസസ് എന്നുള്ളത്. ആ സമയത്ത് നമുക്ക് എങ്ങനെ സംസാരിക്കാം ആവശ്യം?
ഇല്ലാതാവേണ്ടത് ജാതി ബോധമാണ്, വിവേചന ബോധമാണ്. ജാതി വിവേചനം ഇല്ലാതാകുക എന്നുള്ളതാണ് വേണ്ടത്. ഈ ജാതി എന്നുള്ള ഫാക്റ്റായിട്ട് അവിടെ തന്നെ നിൽക്കുന്നുണ്ട്.
അതെ
കാരണം ഈ താഴ്ന്ന ജാതിക്കാർ വർഷങ്ങളായിട്ട്, എത്രയോ നൂറ്റാണ്ടുകളായിട്ട് അടിമത്തം അനുഭവിച്ച് വരുന്നവരാണ്.
അതെ, പിന്നാക്ക വിഭാഗക്കാര്
അവർക്ക് പ്രതിനിധാനം ലഭിക്കുക എന്നുള്ളതാണ് സംവരണത്തിൽ കൂടെ അർത്ഥമാക്കുന്നത്. ആ സംവരണം പ്രാവർത്തികമാകണമെങ്കിൽ ഈ ജാതി എന്നുള്ളത് അവരുടെ ജാതിയെ അഡ്രസ്സ് ചെയ്യേണ്ടതുണ്ട്.
അതാണ്. ഇപ്പൊ
അത് അഡ്രസ്സ് ചെയ്യാതെ പിന്നെ എങ്ങനെയാണ് ഈ ഒരു ജാതി വിവേചനത്തെ ഇല്ലാതാക്കാൻ കഴിയുക, അല്ലെങ്കിൽ ഈ ഒരു പ്രതിനിധാനം ഉറപ്പാക്കാൻ കഴിയുക? അതുകൊണ്ട് ആ പ്രതിനിധാനം ഉറപ്പാക്കാനുള്ള ശ്രമമാണ് അതിൻ്റെ പ്രാഥമികമായിട്ടുള്ള ഒരു കാര്യമാണ് ജാതി സെൻസസ് എന്ന് പറയുന്നത്. അതിനെ എതിർക്കുകയാണ് RSSും സംഘപരിവാറും ചെയ്യുന്നത്.
ഇതിപ്പോ അവരിത് പുറത്തു വരാതിരിക്കാൻ അവർ ഉന്നയിക്കുന്ന പ്രധാന കാരണങ്ങളുടെ പിന്നാമ്പുറം പരിശോധിക്കേണ്ടതുണ്ട്. കാരണം SC ST വിഭാഗങ്ങൾക്ക് ഭരണഘടന ഉറപ്പ് നൽകിയ അവരുടെ സംവരണം നിലവിൽ ലഭിക്കുന്നുണ്ട്. ബാക്കി ഇവിടുത്തെ അധികാരവും ഇവിടുത്തെ മറ്റു സംവരണ രീതികൾ ആരാണ് കയ്യേറിയിരിക്കുന്നത്, ആരുടെ മേധാവിത്വത്തിലാണ് എന്ന് നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ ഇതിലെ കണക്കുകൾ വെളിപ്പെടുന്നെ വേണ്ടി വരില്ലേ?
തീർച്ചയായും വേണ്ടിവരും. ഈ സംവരണത്തെ തന്നെ മാനിപ്പുലേറ്റ് ചെയ്തുകൊണ്ട്, അതായത് ഒരു കാലഘട്ടത്തിൽ സവർണ സമുദായത്തിൽ ഉണ്ടായിരുന്ന ആളുകൾ തന്നെ SC ST ആനുകൂല്യങ്ങൾ അല്ലെ OBC ആനുകൂല്യം പറ്റുന്നവർ നോർത്ത് ഇന്ത്യയിൽ ഇഷ്ടം പോലെയുണ്ട്. അങ്ങനെയുള്ള ഈ മാനിപ്പുലേഷൻസ് പോലും ഈ ഒരു സംവരണ ഈ ഒരു സെൻസസ് വന്നാൽ പിടിക്കപ്പെടും.
അതെ അതെ. അപ്പൊ സംഘപരിവാർ ഒരു പക്ഷേ അവരുടെ വോട്ട് ബാങ്കിനെ കൃത്യമായി നിലനിർത്തുക എന്ന ലക്ഷ്യം കൂടി ഇതില്.
വോട്ട് ബാങ്കിനെ നിലനിർത്തുക എന്നുള്ള ലക്ഷ്യമാണ് സംഘപരിവാറിന് മുന്നിലുള്ളത്. അതിൻ്റെ ഒരു ബൗദ്ധിക സംഘടന എന്ന നിലയിൽ RSS അതിനെ അനുകൂലിക്കുക എന്ന് മാത്രമാണ് ഇപ്പോൾ ചെയ്തു വരുന്നത്. പക്ഷേ പ്രത്യക്ഷത്തിൽ മോഹൻ ഭഗവതിനെ പോലുള്ള ആൾക്കാർ സംവരണത്തെ അനുകൂലിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയും ചെയ്യും. തീർച്ചയായും ഈ ഒരു ഇരട്ടത്താപ്പാണ് നമ്മളിതിൽ കാണേണ്ടത്. ആ ഒരു വിഷയത്തെ അഡ്രസ്സ് ചെയ്യേണ്ടത്. ജാതി വിവേചനം ഇല്ലാതാക്കണമെങ്കിൽ ജാതി അഡ്രസ്സ് ചെയ്തേ പറ്റൂ, ജാതി സെൻസസ് നടപ്പാക്കിയേ പറ്റൂ.